അല്ലടാ, നീ എന്നെ കാണാനല്ലേ നീ എന്നെ വിളിച്ചത്? ആൾക്കാർക്ക് കാണണമെന്നുണ്ടെ ലൈവ് കാണണമെന്ന് പറഞ്ഞ്.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ? ആകെയുള്ളൊരു തൊട്ടി കൂട്ടുകാരൻ.
പിന്നെ ഒരു തോൽവി അയൽക്കാരനും.
എന്നെ വിളിച്ചു. എന്നിട്ട് നീ എന്നെ തന്നെ എന്നെ മറഞ്ഞിരുന്നു കഴിഞ്ഞാൽ.
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
സന്തോഷ്, തന്റെ പിന്നെ പേജിൽ ഞാനൊരു വീഡിയോ ഉണ്ട്, അതായത് തൊപ്പി തന്നെ അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്.
പുള്ളി പോസ്റ്ററിൽ ഏറ്റവും ചെറിയൊരു ഫോട്ടോയുടെ എന്റെ വെച്ചിരിക്കുന്നത്. പിന്നെ റെമ്യൂണറേഷൻ പെരേരക്ക് 5000 കൊടുത്തു, എനിക്കാണ് 2000.
വരുന്ന ഇതിലൊന്നിലും പെടാത്ത ഒരു സാധനം വെള്ളിമൂങ്ങ.
നിങ്ങളുടെ നച്ചാപ്പിക്ക കാശും തന്ന്.
നക്കാപ്പിച്ചെന്നാണോ ഉദ്ദേശിച്ചത്?
ആ, ഓ, that's it.
ആ, നക്കാപ്പിച്ച.
ആ, അതും തന്നെ എന്നെ ഒതുക്കാൻ പറ്റുമെന്ന് വിചാരിക്കണ്ട.
എന്നോട് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു പെരേര കൊടുക്കുന്ന അത്ര മതി. മനസ്സിലായി. പണ്ടിലാണെങ്കിൽ പെരേരക്ക് 5000 ആണെങ്കിൽ 10,000 തന്നെയാണ്. പെരേരക്ക് 5000 കൊടുത്തപ്പോ എനിക്ക് അന്ന് 2000 രൂപ.
കുമാരനാർക്ക് ബാങ്കിൽ കാശില്ലാതിരിക്കില്ല.
ആദ്യം ആ കാശ് നമുക്ക് സ്റ്റേഷനിൽ കൊടുക്കണം, പിന്നെ മറ്റവൻ ഭ്രാന്തനാണെന്ന് ഞാൻ തെളിയിച്ചു കൊടുക്കണം.
280 rupees pay ചെയ്യണം.
ഓക്കെ. അയ്യോ, 280 rupees അല്ലേ?
അതെ.
ക്യാഷ് ഞാൻ പിന്നെ കൊണ്ടുവന്നാ മതിയോ?
ഭയങ്കര ബിസിനസ് മൈൻഡർ, മണി മൈൻഡർ ആണ്.
തനിക്ക് എത്ര രൂപ തരാനുള്ളത്?
ഒന്ന് ചുമ്മാ ഇരുന്നിട്ടാങ്കെ ആ ടീച്ചറിന് കയ്യിരുത്തേ. നാട്ടുകാരാകുമ്പോ കുറച്ച് കാശ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തൊന്ന് വാങ്ങി നോക്കി ഇരിക്കും, അതൊന്നും കാര്യാക്കാനില്ല.
എന്നൊരു 50 രൂപ എടുത്തേ.
ഇവനൊരു ബോധമില്ലാത്ത പയ്യനാണ്, ഒരു ബോധവും ഇല്ല. എങ്ങനെ ഇവൻ വൈറലായി മനസ്സിലാവണല്ലോ. ഓരോ പൊട്ടത്തരം കാഞ്ചായിരിക്കും പെരേര പോലെ.
ഞാനിപ്പൊ തന്നെ ചെങ്കൽപ്പേട്ടിലേക്ക് പോവാണ്. എന്നാലും മൂന്ന നീ എന്നെ അവിശ്വസിച്ചില്ലേ?
സോറി വിശ്വ.
ഇവര് അവനെ വെറുതെ അവനെ തൊപ്പിന്ന് കളിക്കണ്ട, അവനെ വെറുതെ തൊട്ടിന്ന് കളിക്കണ്ട.
അനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ പറയുമ്പോ ഒന്ന് നിൽക്കണം.
ഓക്കെ, ഇപ്പൊ എന്തായാലും ആറാട്ടണ്ണനെ തൊപ്പി
ഇനി തൊപ്പിയായിട്ട് എന്റെ ജീവിതത്തിൽ ഇനി തൊപ്പിയില്ല.
അവനുമായിട്ട് ഞാൻ ഉടക്കി പോട്ടി പോട്ടി ഞാൻ ചകട ചകട.
ചുമ്മാതെ പോയ അവനോടം വരെ പോകാനാണ്. അവനിങ്ങി വന്നോളും, നീ വിഷമിക്കണ്ടി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.